നമസ്കാരം. പുര കത്തുമ്പോൾ വാഴ വെട്ടുക എന്ന് നമ്മളെല്ലാവരും കേട്ടിട്ടില്ലേ? അതാണ് ഇപ്പോൾ ചില ഗോദി മീഡിയകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനിയാണ് അർണബ് ഗോസ്വാമി. കുത്തിത്തിരിപ്പിൻ്റെ ഏറ്റവും വലിയ ഒരു ബുദ്ധികേന്ദ്രമാണ് അർണബ് ഗോസ്വാമി.
Please subscribe our channel.
എങ്ങനെയും ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിൽ തല്ലിക്കാൻ വേണ്ടി വിവാദ പരാമർശങ്ങളൊക്കെ തന്നെ പടച്ചുവിടുന്നതാണ് പുള്ളിയുടെ ഒരു സ്ഥിരം രീതി. അതായത് രാജ്യത്ത് ഡിവൈഡ് ആൻഡ് റൂൾ എന്ന രീതി ഉണ്ടാക്കിയെടുക്കുക. ഇത് തന്നെയാണല്ലോ സംഘപരിവാറിൻ്റെ പ്രധാന അജണ്ടയും. അതിനു വേണ്ടിയിട്ട് കുഴലൂതുന്ന ഒരു ചാനലാണ് റിപ്പബ്ലിക് ടി വി എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇപ്പോഴിത് അർണബ് ഗോസ്വാമി ബഹുമാനപ്പെട്ട നീതിപീഠത്തെ, സുപ്രീം കോടതിയെ വെല്ലുവിളിക്കുകയാണ്. സുപ്രീം കോടതിയുടെ തെറ്റായിട്ടുള്ള തീരുമാനം കാരണമാണ് കശ്മീരിൽ അങ്ങനെ സംഭവിച്ചത്, അല്ലെങ്കിൽ പഹൽഗാമിൽ അത്തരത്തിലൊരു ഭീകരാക്രമണം ഉണ്ടാകില്ലായിരുന്നു അത്രേ. അതായത് എല്ലാം സുപ്രീം കോടതിയുടെ അനാസ്ഥ കാരണമാണെന്ന് വരുത്തി തീർക്കാനുള്ള അർണബ് ഗോസ്വാമിയുടെയും മറ്റ് ഗോദി മീഡിയകളുടെയും ഒക്കെ തന്നെ നീക്കങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെയാണ് ഇപ്പോൾ പ്രതിപക്ഷം ഒറ്റക്കെട്ടായിട്ട് നീങ്ങുന്നത്. ഈ രാജ്യത്ത് സുരക്ഷാ സംവിധാനം ഒരുക്കുന്നതിൻ്റെ കാര്യത്തിൽ പരിപൂർണ ഉത്തരവാദിത്വം അത് കേന്ദ്ര സർക്കാരിനാണ്. മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരുന്ന യു പി എ ഭരണകാലഘട്ടത്തിൽ ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദി അന്ന് ഉണ്ടായ ഭീകരാക്രമണത്തെ, ആ സംഭവങ്ങളെ അപലപിച്ചുകൊണ്ട് പറഞ്ഞത്, എന്തുകൊണ്ട് മൻമോഹൻ സിംഗ് അതിർത്തിയിലെ സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കൃത്യമായിട്ടൊരു സുരക്ഷാ വീഴ്ച ഉണ്ടെന്ന് തുറന്ന് സമ്മതിക്കുന്നില്ല? നിങ്ങളുടെ ഒന്നും കണ്ണിൽപ്പെട്ടില്ല ഇത്തരത്തിലുള്ള സുരക്ഷാ വീഴ്ചകൾ. ആരുടെ അറിവോടെയാണ് ഭീകരവാദികൾ ആയുധവുമായിട്ട് അതിർത്തി കടന്നെത്തുന്നത്? അത്തരത്തിലൊരു സംവിധാനം എങ്ങനെ പറ്റുന്നു? എങ്ങനെയാണ് ഈ വീഴ്ചയുണ്ടായത്? ഇത്തരത്തിലുള്ള നിരവധിയായിട്ടുള്ള ചോദ്യങ്ങളായിരുന്നു അന്ന് പ്രധാനമന്ത്രിയായിരുന്ന ഡോക്ടർ മൻമോഹൻ സിംഗിനോട് അന്ന് ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദി ചോദിച്ചിരുന്നത്. എന്നാൽ ഇപ്പോഴിത് അതേ ചോദ്യം തന്നെയാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിക്ക് ഇപ്പോഴത്തെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദിയോട് ചോദിക്കാനുള്ളത്. ഇതിന് വലിയ വില കൊടുക്കേണ്ടി വരും. പാകിസ്ഥാനെതിരെ നയതന്ത്രപരമായിട്ടുള്ള ബന്ധങ്ങളും വിച്ഛേദിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. സർജിക്കൽ സ്ട്രൈക്ക് എന്ന രീതിയിൽ പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട എല്ലാ കരാറുകളും ഏകപക്ഷീയമായി റദ്ദാക്കിയിരിക്കുന്നു. മാത്രമല്ല, പാക് എംബസിയിൽ നിന്നും ഉദ്യോഗസ്ഥരെ തിരിച്ചയക്കാൻ ഇന്ത്യ തയ്യാറായി. ഇത്തരത്തിലൊരു ഉപരോധം തന്നെ പാകിസ്ഥാനോട് ഇന്ത്യ സ്വീകരിച്ചു. പക്ഷേ ഇവിടെ ഒന്നും തന്നെ പ്രതിപക്ഷത്തിന്റെ ചോദ്യത്തിന് ഒരു വ്യക്തമായിട്ടുള്ള ഉത്തരം നൽകുന്നില്ല. അതായത് രാഹുൽ ഗാന്ധി ചോദിച്ച ചോദ്യം ഇത്രയേ ഉള്ളൂ, എങ്ങനെയാണ് അവിടെ സുരക്ഷാ വീഴ്ച സംഭവിച്ചത്? എന്നാൽ കശ്മീരിൽ തെരഞ്ഞെടുപ്പ് നടത്തിയത് കൊണ്ടാണത്രേ അവിടെ പ്രശ്നങ്ങൾ സങ്കീർണമായതെന്നാണ് അർണബ് ഗോസ്വാമി ഇവിടെ തള്ളിവിടുന്നത്. കശ്മീർ ജനതയുടെ ക്ഷേമത്തിനും സംരക്ഷണത്തിനും അവിടുത്തെ സുരക്ഷാ സംവിധാനത്തിനുമൊക്കെ തന്നെ നേതൃത്വം നൽകുന്നത് രാജ്യത്തിൻ്റെ പ്രതിരോധ മന്ത്രാലയവും അതോടൊപ്പം തന്നെ രാജ്യത്തിൻ്റെ ആഭ്യന്തര മന്ത്രാലയവുമാണ്. ഇത് രണ്ടും വളരെ കൃത്യമായി കൈകോർത്ത് ക്രോഡീകരിച്ചുകൊണ്ട് പ്രവർത്തിച്ചില്ല എന്നുള്ളതിൻ്റെ എല്ലാ തെറ്റുകളും അതിൻ്റെ പേരിൽ അവിടുത്തെ മുഖ്യമന്ത്രിയായിട്ടുള്ള ഉമർ അബ്ദുള്ളയെ പഴിചാരാൻ വേണ്ടിയിട്ടുള്ള നീക്കമാണ് ഇപ്പോൾ അർണബ് ഗോസ്വാമി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജമ്മു കാശ്മീരിൽ ആ ജമ്മു മേഖലയിൽ നിന്ന് ഇരുപത്തിയൊൻപത് ബി ജെ പി എം പിമാരില്ലേ? എന്നാൽ അവിടെ കേവല ഭൂരിപക്ഷം ബി ജെ പിക്ക് ആയിരുന്നുവെങ്കിൽ അർണബ് ഗോസ്വാമി ഇങ്ങനെ പറയുമായിരുന്നു എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. അപ്പോൾ ഈ രാജ്യത്തെ Hindu Muslim divide and rule ഉണ്ടാക്കി ഈ രാജ്യത്തെ ജനങ്ങളെ, ആ ജനങ്ങളുടെ മതേതര സ്വഭാവത്തെ തകർക്കാനുള്ള ഗൂഢശ്രമം ഇപ്പോൾ അർണബ് ഗോസ്വാമി തൻ്റെ വായിലൂടെ തന്നെ പറയുമ്പോൾ അങ്ങനെ വെറുതെ കയ്യും കെട്ടി നോക്കി നിൽക്കാനായിട്ട് സുപ്രീം കോടതിക്ക് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ രാജ്യത്തിൻ്റെ അധികാര കേന്ദ്രമായിട്ടുള്ള സുപ്രീം കോടതിക്കെതിരെ പറയുക എന്നത് രാജ്യവിരുദ്ധ പ്രസ്താവന തന്നെയാണ്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.